അസ്സലാമു അലൈക്കും, welcome back Filza Cooking Recipes. ഇന്നത്തെ ഇഫ്താറിന് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു നെയ്യട ഉണ്ടാക്കിയെടുക്കാം. ഈ പഴം വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നല്ല പഴുത്ത പഴം ഇതുപോലെ സ്ലൈസ് ചെയ്തിട്ട് നമുക്ക് ഓയിലിട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. കരിഞ്ഞൊന്നും പോവാതെ ഇതുപോലെ നമുക്ക് ഫ്രൈ ആക്കിയെടുക്കാം. ഈ സ്നേക്കിന് വേണ്ടിയിട്ട് 4 പഴമാണ് എടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ഞാൻ 2 പഴം വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്തു. ബാക്കിയുള്ളതും കൂടി നമുക്ക് ഫ്രൈ ആക്കിയെടുക്കാം. ഞാനിവിടെ 2 കപ്പ് പാൽ ഒരു ബൗളിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ശേഷം 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. 1 കപ്പ് മൈദപ്പൊടി ഞാൻ ഇതിലേക്ക് അരിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. 200 ml കപ്പിലാണ് ഞാനിപ്പോൾ മൈദപ്പൊടി എടുത്തിട്ടുള്ളത് കേട്ടോ. നന്നായിട്ട് കട്ടകളൊന്നുമില്ലാണ്ട് അരിച്ചെടുത്തിട്ട് നമുക്കിതുപോലെ ഒരു വിസ്ക് എടുത്തിട്ട് ബീറ്റ് ചെയ്യാം. ഈ ബാറ്റർ കുറച്ച് ലൂസായി പോയതുകൊണ്ട് ഒരു അര കപ്പ് മൈദപ്പൊടിയും കൂടി അരിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സാക്കിയതിന് ശേഷം നല്ല ബാറ്ററാക്കി എടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിലാക്കിയിട്ട് എടുക്കാം. ഈ ബാറ്ററിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കാം. നമുക്ക് ഈ ബാറ്റർ നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു മുട്ട ചേർത്തി കൊടുക്കുന്നത്. വിസ്ക് വെച്ച് തന്നെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മളെടുക്കുന്ന പാത്രത്തിലും ഒന്നിലും തന്നെ വെള്ളം ഉണ്ടാവരുത് കേട്ടോ. 4 മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ മുട്ട നമുക്ക് മിക്സിയുടെ ജാറിലേക്കൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലൊന്നും വെള്ളമാവാതെ നമുക്ക് ഡ്രൈ ആയിട്ടുള്ള ജാറിലേക്ക് മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. മധുരം എത്രയാണെന്ന് വെച്ചാൽ ബാലൻസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. 1 ടീസ്പൂൺ ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്തിട്ട് കൊണ്ടുവരാം. കുറച്ച് കാഷ്യൂ നട്ട്സ് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നെയ്യട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കുഴിയുള്ള പാൻ വെച്ചിട്ട് അതിലേക്ക് ഗീ ഇട്ട് കൊടുക്കാം. ഗീ ചൂടായതിന് ശേഷം 2 തവി മൈദ ബാറ്റർ എടുത്തിട്ട് ഇതിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചൂടായി കഴിഞ്ഞാൽ ഒന്ന് ചെറുതായിട്ട് ചുറ്റിച്ചിട്ട് ഒന്ന് 1 മിനിറ്റ് നേരം അടച്ച് വെച്ച് കൊടുക്കാം. ശേഷം മൂടി തുറന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മുട്ട ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും പഴം ഫ്രൈ ചെയ്തതും എടുത്തിട്ട് ഇതേപോലെ വിതറി ഇട്ട് കൊടുക്കാം. എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ ഇങ്ങനെ വിതറി വിതറി ഇട്ട് കൊടുക്കാം.
ശേഷം വീണ്ടും 1 മിനിറ്റ് അടച്ച് വെച്ച് കൊടുക്കാം. ഒന്നും കൂടി 1 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മൂടി ഒന്ന് തുറന്നിട്ട് വീണ്ടും നമ്മൾ ആദ്യം ചെയ്തതുപോലെ മൈദ ബാറ്റർ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ശേഷം ഒന്ന് ചൂടായി കഴിഞ്ഞാൽ മുട്ട ബാറ്റർ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിൽ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് പഴം ഫ്രൈ ചെയ്തത് ഇതിൻ്റെ മുകളിൽ വിതറിയിട്ടിട്ട് കൊടുക്കാം. എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ ഈ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള പഴവും പിന്നെ അണ്ടിപ്പരിപ്പും ഇങ്ങനെ എല്ലാ ഭാഗത്തും വിതറിയിട്ടിട്ട് കൊടുക്കാം. ഞങ്ങൾ ചെയ്ത് വെച്ചിട്ടുള്ള ഈ ബാറ്റർ തീരുന്നത് വരക്കും നമുക്കിതേപോലെ ലെയർ ചെയ്തെടുക്കാം. ഇത് ഓരോ ലെയർ ഇട്ട് കൊടുക്കുന്നതിനനുസരിച്ചിട്ട് ഓരോ മിനിറ്റ് അടച്ച് വെച്ചിട്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഇതേപോലെ മൂടി അടച്ചും മൂടി തുറന്നും മൂടി അടച്ചും മൂടി തുറന്നും വെച്ച് കൊടുക്കാം. തീരുന്നത് വരക്കും നമുക്ക് ഇതേപോലെ ഫില്ല് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്താൽ ഒരുപാട് ലെയർ കിട്ടും കേട്ടോ ഈ സ്നാക്കിന്. പഴം വെച്ച് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ ഇത്. ഇതിന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇതുപോലെ ഇങ്ങനെ ലെയർ ചെയ്ത് കൊടുത്താൽ മതിയാവും. ഈ ഒരു സ്നാക്കിന് വേണമെങ്കിൽ നമുക്ക് ബനാന കേക്ക് എന്നൊക്കെ പറയാം കേട്ടോ. ഏകദേശം അതേപോലെ തന്നെ കേക്ക് പോലെ തന്നെയാണ് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുക. ഇത് ഞാൻ കാണിച്ച് തന്നെ കാണിക്കുന്നത് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇത് ലെയർ ചെയ്യുന്നത് വീണ്ടും വീണ്ടും കാണിക്കുന്നത്. ഇതൊന്നും എല്ലാം കൂടി ഒന്ന് മിക്സാക്കിയിട്ട് നമുക്കങ്ങനെ ഇടാൻ പറ്റില്ല. ഇതേപോലെ ഓരോന്ന് ഘട്ടം ഘട്ടമായിട്ട് നമ്മളിങ്ങനെ ലെയർ ചെയ്തിട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് മൂടി വെച്ചിട്ട് ഒരു 45 മിനിറ്റ് ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കാം. പാനിൻ്റെ അടിയിൽ ഒരു ചെറിയ ലിഡ് വെച്ച് കൊടുത്തിട്ട് ചെറിയ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നമുക്കിത് 45 മിനിറ്റ് വേവിച്ചെടുക്കാം കേട്ടോ. വരുന്നിടത്തൊന്ന് അടച്ചു കൊടുക്കണം കേട്ടോ. കണ്ടോ, നെയ്യട നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മുടെ നെയ്യട റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിനി ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ചെറിയ ഫ്ലെയിമിൽ വെച്ചത് കൊണ്ട് തന്നെ അടിഭാഗമൊന്നും കരിഞ്ഞിട്ടൊന്നുമില്ല, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. വായിലിട്ടാൽ തന്നെ നല്ല അലിഞ്ഞു പോകുന്ന നല്ലൊരു ടേസ്റ്റുള്ള സ്നാക്കാണ് കേട്ടോ ഇത്. ഞങ്ങളൊക്കെ ഉണ്ടാക്കുന്ന കായ്പോളയില്ലേ, കായ്പോളേനേക്കാളും ടേസ്റ്റാണ് ഈ ഒരു സ്നാക്കിന്. നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്ക് ഇഷ്ടപ്പെടും, മുതിർന്നവർക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching.